നമസ്കാരം, ഞാൻ SHAJI JOHN. കഥകളുടെയും കവിതകളുടെയും ചിന്തകളുടെയുമായ എൻ്റെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവൻ നായകനാണെങ്കിൽ സമയം പ്രതിനായകനാണ്. ജീവനില്ലെങ്കിൽ സമയവുമില്ല, സമയമില്ലെങ്കിൽ ജീവനുമില്ല. സമയത്തിന് അസ്തിത്വം ഉണ്ടാക്കി കൊടുക്കുന്നത് ജീവനാണ്. സമയത്തെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും തലച്ചോറ് വേണം. ആ തലച്ചോറ് ജീവനിൽ മാത്രം കുടികൊള്ളുന്നു. ഓരോ ജീവനും ഒരു നിമിഷമെങ്കിലും ഈ ഭൂലോകത്ത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സമയം കടാക്ഷിക്കണം. അതുകൊണ്ട് സമയവും ജീവനും പരസ്പര പൂരകങ്ങളാണ്. ഓരോ ജീവനും സമയം ആയുസ് നിശ്ചയിക്കുന്നത് കൊണ്ട് സമയത്തെ നമുക്ക് പ്രതിനായകൻ എന്ന് വിളിക്കാം. ജന്മമെടുക്കുന്നതും വളരുന്നതും തളരുന്നതും മരണമടയുന്നതും സമയത്തിലൂടെയാണ്. ഭൂമിയിലെ ജീവൻ ശൂന്യതയുടെയും സമയത്തിൻ്റെയും സന്തതിയാണ്. ശൂന്യതയിലുള്ള സമയത്തിൻ്റെ ഇടപെടലാണ് ജീവൻ്റെ അടിസ്ഥാനം. ശൂന്യതയിലുള്ള സമയത്തിൻ്റെ താമസമാണ് ജീവൻ്റെ ഉറവിടം. നമ്മൾക്ക് അറിയാവുന്നതുപോലെ പ്രപഞ്ചത്തിൽ ശൂന്യമായ ഒരു സ്ഥലമില്ല. ഒന്നെങ്കിൽ പ്രകാശം, അല്ലെങ്കിൽ ഇരുട്ട്, പിന്നെ വാതകങ്ങളും പൊടിപടലങ്ങളുമൊക്കെ ചേർന്നതാണ് ഈ പ്രപഞ്ചത്തിലെ ഓരോ മുക്കും മൂലയും. പ്രപഞ്ചം ഒരു സ്ത്രീയാകുമ്പോൾ സമയം ഒരു പുരുഷനാണ്. ജീവൻ ഉണ്ടാകുവാനും ഉണ്ടായത് ഇല്ലായ്മ ചെയ്യുവാനും സമയം ഒരു തുല്യ പങ്കാളിയാണ്. സമയത്തിൻ്റെ വലയത്തിൽപ്പെടാത്തത് ആര്? എന്ത്? സമയത്തിൻ്റെ വലയത്തിൽപ്പെടാത്ത ഒരേ ഒന്ന് സമയം തന്നെയാണ്. ജീവൻ ഉള്ളവയും ജീവനില്ലാത്തവയും എല്ലാം സമയത്തിൻ്റെ വലയത്തിലാണ്. പക്ഷേ ആ സമയത്തെ തിരിച്ചറിയാൻ, രേഖപ്പെടുത്താൻ തലച്ചോറ് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ ജീവനുകൾ ഇല്ലാതാവുന്നതോടുകൂടെ സമയവും ഇല്ലാതാകുന്നു. നന്ദി.
Please share and subscribe this YouTube channel. Thank you.